പട്ടാപ്പകൽ ബാങ്കിൽ കയറി തോക്കുധാരികൾ പതിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് ഗ്രാം സ്വർണവും അഞ്ച് ദശാംശം ഏഴ് ലക്ഷം രൂപയും കൊള്ളയടിച്ചു. മൂന്ന് ബൈക്കുകളിലായി എത്തിയ സംഘം ഹെൽമറ്റ് വെച്ച് മുഖം മറച്ചിരുന്നു. തത്സമയം ബാങ്കിൽ സുരക്ഷാ ജീവനക്കാർ ഉണ്ടായിരുന്നില്ല. വെടിവെച്ച് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു പ്രതികൾ കൊള്ള നടത്തിയത്.
अरे, खितौला तिराहे में इसाफ स्मॉल फाइनेंस बैंक है, इसमें डकैती हो गई अभी सुबह आठ पचास के करीब। पाँच बंदे आए पिस्टल विस्टल के, सुबह खुल जाते हैं बैंक ये। उसी स्टाइल में जैसे कटनी में हुई थी, जैसे बैंक लूट।
नहीं नहीं, यहीं की रखी हुई, अंदर रखी हुई थी अंदर।
हाँ हाँ, में
नहीं, चाबी का वो पैकेट रखा था तो मैंने वहाँ ड्रॉ में रख दिया था। चाबी कहाँ है? वहीं रखा है। नहीं मैडम, अंदर नहीं जाओ मैडम, अंदर।
ജബൽപൂരിലാണ് സംഭവം. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ശാഖയിലാണ് വമ്പൻ കൊള്ള നടന്നത്. ആറുപേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. രണ്ടുപേർ പുറത്തു കാത്തുനിന്നു. നാലുപേർ അകത്തു കയറി ജീവനക്കാരെ നിരീക്ഷിച്ച ശേഷമാണ് തോക്ക് പുറത്തെടുത്ത് ഭീഷണിപ്പെടുത്തിയതും കൊള്ള നടത്തിയതും. ജീവനക്കാരുടെ കയ്യിൽ നിന്ന് ലോക്കറുകളുടെ താക്കോൽ വാങ്ങിയെടുത്ത ശേഷം സൂക്ഷിച്ചിരുന്ന മുഴുവൻ സ്വർണവും പണവും ബാഗുകളിലാക്കി കടന്നു കളയുകയായിരുന്നു. ആറ് ജീവനക്കാരാണ് ഈ സമയം ബാങ്കിലുണ്ടായിരുന്നത്. ഖിതൌലി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. പ്രതികൾ നാടുവിടാതിരിക്കാൻ ജില്ലാ അതിർത്തികളെല്ലാം തന്നെ അടച്ച് പരിശോധന തുടരുകയാണ്. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.